അഗ്രികൾച്ചർ ടെക്നോളജി മാനേജ്മെന്റ് ഏജൻസിയുടെയും Adimaly ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കാർഷിക വിജ്ഞാന വ്യാപന സംഗമം കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖവും കർഷക അവാർഡ് വിതരണവും നടന്നു. Adimaly ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
അഗ്രികൾച്ചർ ടെക്നോളജി മാനേജ്മെന്റ് ഏജൻസിയുടെയും Adimaly ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കാർഷിക വിജ്ഞാന വ്യാപന സംഗമം കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖവും കർഷക അവാർഡ് വിതരണവും നടത്തി. Adimaly ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ Adimaly കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയ പീറ്റർ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിൻസി മാത്യു അധ്യക്ഷയായി. Adimaly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃഷി ടൂർ ഫാം ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടൂറിസത്തെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആ, സാഹചര്യം കൂടുതൽ ലഭ്യമാക്കുക, കൂടുതൽ വരുമാനമുള്ളതാക്കുക, കൂടുതൽ കർഷകർക്ക് കൂടുതൽ ഗുണകരമുള്ളതാക്കുക എന്നുള്ള വ്യക്തമായ ലക്ഷ്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടി കാർഷിക മേഖലയിലുള്ളവർ പരമാവധി ശ്രമിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. നമുക്ക് ഏകദേശം മൂന്നാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന, ഞങ്ങൾ നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് മൂന്നാറുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ വരുമ്പോൾ അവർ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം, അവരെ നമ്മുടെ അവരുടെ സാമ്പ നമുക്ക് എങ്ങനെ സാമ്പത്തികമായി കൂടുതൽ മെച്ചപ്പെടാം എന്നുള്ളൊരു ലക്ഷ്യബോധം നമുക്കുണ്ടായാൽ മാത്രമാണ് നമ്മുടെ മേഖലയിൽ കൂടുതൽ കാർഷിക മേഖലയിൽ കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ.
കാർഷിക സർവകലാശാല ഓടയ്ക്കാലി അസിസ്റ്റന്റ് പ്രൊഫസർ ആൻസി ഫ്രാൻസിസ് ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്, ശാന്തമ്പാറ കാർഷിക വിജ്ഞാന കേന്ദ്രത്തിലെ എസ് എം എസ് ഡോക്ടർ സുധാകർ സൗന്ദർരാജ് നയിച്ച സെമിനാർ, തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച കർഷകരെ ആദരിക്കൽ, കർഷകരുടെ സംശയങ്ങൾക്ക് വിദഗ്ധരുടെ പരിഹാര നിർദ്ദേശം എന്നിവയും നടന്നു. വിവിധ ആത്മാ പദ്ധതികളുടെ വിശദീകരണം, വിദഗ്ധരുടെ കൃഷിയിട സന്ദർശനം എന്നിവയും നടന്നു. മികച്ച കർഷകരായ നീലമ്മ കുമാരസ്വാമി കട്ടമുടി, പി ജി ജോൺ പുളിയമ്മാക്കൽ കൊരങ്ങാട്ടി എന്നിവരെ മൊമന്റോ നൽകി ചടങ്ങിൽ ആദരിച്ചു. കോയാമ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ആത്മ ഇടുക്കി പ്രൊജക്ട് ഡയറക്ടർ ഡീന എബ്രഹാം പദ്ധതി വിശദീകരണം നടത്തി. Rekha Radhakrishnan, B F S C chairman T K Sukumaran, നാലാം വാർഡ് മെമ്പർ ഷിജി, Adimaly കൊന്നത്തടി പള്ളിവാസൽ കൃഷി ഓഫീസർമാരായ Siji M A, Biju K D, Benny Varghese തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.